നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന മൂർത്തി മുത്തശ്ശന് മാസ് എൻട്രിയാണ്. കാരണം CI ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല അനിയുടെ കർണത്തടിച്ചു കഴിഞ്ഞപ്പം ഇങ്ങനെയൊരു പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്ന്. CI വലിയ ഹീറോയായിട്ട് അനിയുടെ കർണത്തടിച്ച, പക്ഷേങ്കില് മൂർത്തി മുത്തശ്ശൻ വന്നിട്ട് തെളിയിക്കുക അവൻ വെറും സീറോയാണ് CI ആന്നുള്ള കാര്യം. മൂർത്തി മുത്തശ്ശന് സഹിക്കാൻ പറ്റുമോ തന്റെ കൊച്ചുമോനെ അടിച്ചിട്ടുണ്ടെങ്കിൽ? ഒടുവില് മൂർത്തി മുത്തശ്ശൻ പോലീസ് സ്റ്റേഷനിലേക്ക് അങ്ങോട്ട് കയറി വരുക. ആ സമയത്ത് CIയും ASIയും കൂടെ കൂടിയിട്ട് മാപ്പ് പറയാനായിട്ട് വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു. അനിയെ കണ്ട് മാപ്പ് പറയണം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും തനിക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടും. അപ്പൊ അതൊന്ന് പോയി പറഞ്ഞിട്ട് വരാം, നൈസായിട്ട് കാര്യങ്ങളൊക്കെ ഒതുക്കി തീർക്കാം, നന്ദു പോലും അറിയണ്ട എന്നൊരു ചിന്താഗതിയും കൂടെ ഉണ്ടായിരുന്നു മനസ്സിൽ. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരണത്. പിന്നീട് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് വന്നിട്ട് CI ചോദിച്ചു, ആരോടോ എന്റെ കൊച്ചുമോനെ അടിച്ചെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും SI CIനെ ഒന്ന് നോക്കി. CIയോട് ചോദിച്ചു, താനാണോ എന്റെ കൊച്ചുമോനെ അനിയെ അടിച്ചതെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ സാർ എന്തിനാണോ താൻ എന്റെ കൊച്ചുമോൻ അനിയെ അടിച്ചത് എന്തിനാന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ സാർ അവൻ ഇവിടെ വന്നിട്ട്, ഓ ഇവിടെ വരുന്നവരെല്ലാം താൻ അടിക്കുവോ, അന്നൊരു കാര്യം ചെയ്യാ, ഞാനിവിടെ വന്നാ താൻ എന്നെ തല്ല് എന്ന് പറഞ്ഞു. അത് കേട്ടതും CI പറഞ്ഞു, അല്ല അത് പിന്നെ സാറേ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വരില്ലെന്ന് അനിയോട് വാൺ ചെയ്ത് വിട്ട, എന്നിട്ട് വീണ്ടും അവൻ വന്നു എന്നും പറഞ്ഞോണ്ട് വീണ്ടും വന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ, കർണത്തിനിട്ട് അടിക്കുകയാണ് ചെയ്യണ്ടേ. അവനങ്ങനെ അൻസർക്കേട് കാണിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അവനെ പിടിച്ച് ലോക്കപ്പിലിടണം, അല്ലെങ്കിൽ പരാതി പറയേണ്ടവർക്ക് പരാതി പറയണം, അല്ലാതെ അവന്റെ കർണം അടിച്ചു പൊട്ടിക്കാൻ തനിക്കാരാ അവകാശം തന്നെ? അങ്ങനെയാണെങ്കിൽ താൻ എന്റെ കർണം അടിച്ചു പൊട്ടിക്കടോ. അല്ല അത് പിന്നെ സാറേ ഞാൻ എനിക്ക് അറിയാതെ പറ്റിപ്പോയൊരബദ്ധമാ. എന്തറിയാതെ പറ്റിപ്പോയി? നിരപരാധിയായ ഒരാളെ തല്ലി ചതയ്ക്കുന്നതാണോടോ തന്റെയൊക്കെ ഇത്? ഇതിനു വേണ്ടിയിട്ടാണോ താൻ പോലീസ് യൂണിഫോം ഇട്ടിരിക്കുന്നത്? ആരുടെയും മുന്നിൽ ആളാവാനായിട്ടാണോ താൻ ഇതൊക്കെ ചെയ്തേ? അപ്പോഴേക്കും അകത്തുനിന്ന് നന്ദു ഇറങ്ങി വന്നു. നന്ദുവൊക്കെ ഇത് കേട്ടു. വല്ലാതെ ഒരു നാണക്കേടായി പോയി CIക്ക്. നന്ദുവൊക്കെ അറിയാതെ ഈ കേസ് എങ്ങനെയും ഒതുക്കി തീർക്കണം എന്ന് വിചാരിച്ചാണ്. അപ്പോഴാണ് മൂർത്തി മുത്തശ്ശൻ ഈ മാസ് ഡയലോഗ്. മുത്തശ്ശൻ പറഞ്ഞ്, കൈത്തരിപ്പുണ്ടെങ്കിലേ അത് സ്വന്തം ശരീരത്തിൽ തീർത്തണം, മറ്റുള്ളവരുടെ ദേഹത്തല്ല തീർക്കേണ്ടത്. പറഞ്ഞത് കേട്ടല്ലോ. ഇത് കേട്ടപ്പം SI പറഞ്ഞു, അത് പിന്നെ CI സാറിനൊരു അബദ്ധം പറ്റിയതാ. അബദ്ധമോ? എടോ ഇതിനൊക്കെയാണോടോ അബദ്ധം പറ്റുന്നേ? അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ ഉപദേശിച്ച് വിടാനായിട്ടാ നോക്കണ്ടേ, അല്ലാതെ വന്ന ഉടനെ കർണം തല്ലി പൊട്ടിക്കുവല്ല ചെയ്യേണ്ടത്. ഇത് കേട്ടപ്പം CI പറഞ്ഞു, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. ഇനി അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ താൻ ഇവിടെ പിന്നെ ജീവനോടെ കാണത്തില്ല, താൻ ഈ പോലീസ് സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങത്തില്ല, അറിയാലോ. ഇവിടെ ഇട്ട് തന്നെ ഞാനങ്ങോട്ട് തീർക്കും. ഇനി എന്നെ ഒരു വരവ് ഇങ്ങോട്ട് വരുത്തേക്കല്ല. എന്റെ കൊച്ചുമോന്റെ ദേഹത്താനും കൈവച്ചെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അനന്തമൂർത്തി ആരാൻ താൻ അറിയാൻ പോകുന്നുള്ളൂ.
കുറച്ച് പ്രായവെറിന്നോർത്ത് എനിക്ക് കയ്യൂക്കിന് ഇപ്പോഴും ഒരു കുറവില്ലടോ. ഞാൻ ഒരൊറ്റ അടി തന്നിട്ടുണ്ടെങ്കിൽ നീ താങ്ങല്ല. പറഞ്ഞത് കേട്ടല്ലോ, താൻ വലിയ കൊമ്പത്തെ CI ഒക്കെ ആയിരിക്കും, പക്ഷേങ്കിൽ എന്റെ മക്കളുടെയോ കൊച്ചുമക്കളുടെയോ ദേഹത്ത് അനാവശ്യമായിട്ട് തൊട്ടെന്നറിഞ്ഞാല് എനിക്ക് സഹിക്കില്ല. അവർ കുറ്റം ചെയ്തിട്ടുണ്ടെ തല്ലിക്കോ, പക്ഷേങ്കിൽ അല്ലാതെ ഒരു കാരണവശാലും തല്ലിയിട്ടുണ്ടെ തന്നെ വെറുതെ വിടത്തില്ല. മൂർത്തി മുത്തശ്ശന്റെ മാസ് ഡയലോഗെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവിനുള്ളിൽ ചിരി പൊട്ടി. ഇയാളുടെ കർണം തീർത്ത് ഒരെണ്ണം കൊടുക്കണമായിരുന്നു. മൂർത്തി മുത്തശ്ശനം പൊട്ടിച്ചാലോ എന്താ എന്നൊരു ചിന്ത വരെ നന്ദുവിന്റെ മനസ്സിലുണ്ടായി. കാരണം CI ശരിക്കും ചമ്മി നാണം കിട്ടി നിൽക്കോ, ഉള്ള ഇമേജ് മുഴുവൻ പോയി. ഹീറോയായിട്ട് നിന്നവൻ ഒരു നിമിഷം കൊണ്ട് സീറോ ആയി പോയി. നന്ദുവിന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. ആ സമയത്ത് ASIയുടെ മുഖമൊക്കെ വല്ലാതായി, എന്തേലും പറയാൻ പറ്റുമോ? അങ്ങനെ മൂർത്തി മുത്തശ്ശന് അങ്ങനെ മാസ് ഡയലോഗും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് SIക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം അനിയോടും കൂടെ പോയി മാപ്പ് പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് CIക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോഴേക്കും സക്കറിയ പറഞ്ഞു, സാർ ഞാൻ പറഞ്ഞില്ലേ ചെറിയ കളിയൊന്നും അല്ലത്, സാറാ പയ്യനെ തല്ലേണ്ട കാര്യമില്ലായിരുന്നു, ഇതിന്റെ പേരിലല്ലേ ഇപ്പൊ പ്രശ്നങ്ങളുണ്ടായത്. നന്ദു പറഞ്ഞു, ഇതും കൊണ്ടൊക്കെയാ സാർ ഞാൻ പറയുന്നത്, എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്, ആളും തരവും കണ്ടു വേണം നമ്മൾ കളിക്കാനായിട്ട്. കാരണം ഒരു നിസ്സാര കാര്യം ഒതുക്കി തീർക്കേണ്ട കാര്യം സാർ എങ്ങനെ തല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അത് കേട്ടപ്പം CI പറഞ്ഞു, ഞാൻ ആരാന്ന് അയാൾക്ക് അറിയത്തില്ല. ആ സമയം നന്ദു പറഞ്ഞു, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ട സാർ, സാറിന് പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ടുണ്ടെങ്കിൽ സാറിന് ഇവിടുത്തെ പണിഷ്മെന്റ് ട്രാൻസ്ഫർ ഉറപ്പാ. അങ്ങനെ എന്തേലും കിട്ടിയാൽ മതിയെന്നോ നന്ദുവിന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് നന്ദു അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് CIക്ക് ടെൻഷൻ, ഇനിയിപ്പോ ഈ മാപ്പ് പറയണല്ലോ അനിയോട്. അനിയോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ തനിക്ക് ഇവിടെ തുടരാൻ പറ്റില്ല, തന്റെ ജോലി പോകാൻ തെറിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ, പണിഷ്മെന്റ് ട്രാൻസ്ഫർ ഉറപ്പാണ്. പിന്നീട് ASIയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആ അനിയുണ്ടല്ലോ അവന്റെ അടുത്ത് നിന്ന് അവനോടൊന്ന് മാപ്പ് പറയണം, അല്ലെങ്കിൽ എനിക്കിവിടെ തുടരാൻ പറ്റില്ല, താൻ വരാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ASIയും കൂട്ടിക്കൊണ്ട് അനിയടുത്ത് പോയി മാപ്പ് പറയാനായിട്ട് അങ്ങോട്ട് പോവാണ്. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, പെട്ടുപോയില്ലേ, അടി കൊടുത്തും പോയി, ആളാവാൻ വേണ്ടി ചെയ്താ. ഒടുവില് അനിയെ വിളിപ്പിക്കുവാണ്. അനിയെ വിളിച്ചിട്ട് അനിയോട് മാപ്പ് പറയാണ്. അനിക്കാണെങ്കിൽ സന്തോഷം ഉണ്ടായിരുന്നു, കാരണം ഇയാൾ കുറച്ച് അഹങ്കരിച്ച, കാരണം ഇയാളുടെ അഹങ്കാരത്തിനുള്ള കനത്ത തിരിച്ചടി എന്നെ കിട്ടിയിരിക്കുന്നത്. ഒടുവില് അനി പറഞ്ഞു, എന്നാലും അവിടെ വന്നപ്പോ ഉണ്ടല്ലോ സാറിന്റെ അഹങ്കാരം ഇത്രയൊന്നും ആയിരുന്നല്ലോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഞാൻ അനന്തപുരിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമോനെന്ന്. അപ്പൊ സാറിന് പുച്ഛം. അനന്തപുരിയിലെ അനന്തമൂർത്തി എന്താ എന്തൊക്കെയായിരുന്നു, ആനയാണോ ചേനയാണെന്നോ എന്തൊക്കെയായിരുന്നല്ലോ പറഞ്ഞേ, ഇപ്പൊ എന്തു പറ്റി സാറേ? അനിയുടെ വക നല്ല വമ്പം പ്രകടനം അതും ഉണ്ടായിരുന്നു. ശരിക്കും CI നാണം കെട്ട് തല കുനിച്ച പോലീസ് സ്റ്റേഷനിലേക്ക് തിരികെ വരുന്നേ. ആ സമയം നന്ദു അനിയെ വിളിച്ചു. നന്ദു അനിയെ വിളിച്ചു കഴിഞ്ഞപ്പോ അനി കോളെടുത്ത് എന്താണെങ്കിലും അനിയാണെങ്കിൽ ദേഷ്യത്തിലായിരുന്നു. നന്ദു വിളിച്ചിട്ട് കോള് പോലും എടുക്കണില്ലായിരുന്നു. പിന്നീട് അനിയോട് നന്ദു പറഞ്ഞു, മൂർത്തി മുത്തശ്ശൻ അവിടെ നിന്ന് വന്ന കാര്യവും പറഞ്ഞ കാര്യമല്ല അതെല്ലാം കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങള്. ഒരു പക്ഷേങ്കില് മുത്തശ്ശൻ അപ്പൊ തന്നെ വിളിച്ച് SP യോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരിക്കും. അതുകൊണ്ട് അയാൾ പേടിച്ചിട്ടായിരിക്കും തന്നോട് മാപ്പ് പറയാനായിട്ട് വന്നത്. അതിനുശേഷം നന്ദുവിനോട് കാര്യങ്ങൾ പറയാണ്. നന്ദു, അയാൾ എന്നെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, എന്നോട് മാപ്പ് പറഞ്ഞു. നന്ദു പറഞ്ഞു, അയാൾക്കിട്ട് കിട്ടേണ്ട കിട്ടി, അയാളെ ഇവിടുന്ന് പറപ്പിക്കുക ശരിക്കും ചെയ്യേണ്ടത്. അനി പറഞ്ഞു, ഞാൻ ശരിക്കും ഒന്ന് പറയുകയാണെങ്കിൽ മുത്തശ്ശൻ മിക്കവാറും അയാളെ ഇവിടുന്ന് പറപ്പിക്കും, അയാളുടെ ശല്യം ഉണ്ടാകത്തില്ല. നന്ദു പറഞ്ഞു, ഭയങ്കര ശല്യം അയാളെ കൊണ്ട്, അയാൾ ഇവിടുന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു, എനിക്കൊരു സ്വസ്ഥതയില്ല. ഒന്നാമത്തെ കാര്യം കല്യാണാലോചന, വീട്ടിലാണ് അതിനുവേണ്ടി പ്രഷർ ചെയ്തോണ്ടിരിക്കുക, എനിക്ക് യാതൊരു പങ്കുമില്ല അനി ഇതിനകത്ത്, ഞാൻ നിരപരാധിയാ, നിനക്കറിയാലോ, ഞാൻ ഇതിന് സമ്മതിക്കും തോന്നുന്നുണ്ടോ? അനി പറഞ്ഞു, അത് പിന്നെ ഒരു നിമിഷം ഞാനും ആകെപ്പാടെ വിഷമിച്ചു പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പോയി. നിനക്ക് കല്യാണാലോചന, നീ ഇത് സംഭവിച്ചോന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. അതുകൊണ്ട് ആ ഒരു ടെൻഷനിലാണ് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി വന്നേ. ആ സമയത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചാൽ എനിക്കും വിഷമമുണ്ട്, നിന്റെ മനസ്സും വേദനിച്ച് കാണൂലേ? എനിക്കും ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അനാമികയ്ക്ക് സന്തോഷം, കാരണം മറ്റൊന്നുമല്ല, എനിക്കിട്ട് തല്ല് കിട്ടിയല്ലോ. പക്ഷെ അതിനുശേഷമുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മൂർത്തി മുത്തശ്ശൻ അവിടെ ചെന്നതും ആ സംഹാര താണ്ഡവാടിയ കാര്യങ്ങളൊന്നും അനാമിക അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വേണു എന്ന് പറഞ്ഞു അനിക്കിട്ട് തല്ല് കൊടുത്തു, CI തല്ല് കൊടുത്തെന്നാ പറഞ്ഞേ. അല്ലെങ്കിലും അവനിട്ട് നല്ല തല്ലിന്റെ കുറവുണ്ട്, പിന്നെ അവൾക്കൂടെ കിട്ടണമായിരുന്നു ആ നന്ദു എന്ന് പറയുന്നവൾക്ക്, അവൾക്കിട്ടും രണ്ട് തല്ലിന്റെ കുറവുണ്ട്. അങ്ങനെയായിരുന്നെങ്കിൽ എനിക്ക് സന്തോഷവും സമാധാനമായേനും. പെട്ടെന്ന് തന്നെ വേണു പറഞ്ഞു, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, ഇനിയിപ്പൊ അവൾക്കിട്ടാ കിട്ടാൻ പോന്നെ, അവൾക്കൂട്ടൊരു രണ്ടെണ്ണം കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ CI എന്തായാലും വേണ്ട പോലെ കൈകാര്യം ചെയ്തോളും, ഉറപ്പായിട്ടും അവളുടെ കാര്യത്തിലൊരു തീരുമാനമാവും മോളെ, മോളൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇപ്പൊ നമ്മുടെ കോർട്ടിലാ പന്ത് കിടക്കുന്നേ, അതുകൊണ്ട് നമുക്ക് എന്ത് വേണം ചെയ്യാം. പക്ഷെ അവർക്കറിയില്ലല്ലോ കിട്ടിയത് ആർക്കിട്ടാ എന്താ ഏതാന്നൊക്കെ. അതുപോലെ തന്നെ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പം ജലജയ്ക്കും ഭയങ്കര സന്തോഷം, എനിക്കിട്ട് തല്ലി കിട്ടിയില്ലോന്ന്. പക്ഷെ മൂർത്തി മുത്തശ്ശൻ വെറുതെ ഇരിക്കില്ലെന്നുള്ള കാര്യം ദേവയാനിക്കും മുത്തശ്ശിക്കും അറിയായിരുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തക്കതായ മറുപടി കൊടുത്തിട്ടാ തിരിച്ചു വരുന്നുണ്ടെന്ന് അറിയണ്ടായിരുന്നുള്ളൂ. പിന്നീട് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേനും മുത്തശ്ശി ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? മുത്തശ്ശൻ പറഞ്ഞു, പറയേണ്ടവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി അവൻ എൻ്റെ മോൻ്റെ നേർക്ക് കൈ പൊക്കില്ല, കൈ പൊക്കിയിട്ടുണ്ടെങ്കിൽ ആ കൈ വെട്ടി ഞാൻ താഴെയിടും. ഈ അനന്തമൂർത്തി ആരാന്ന് അവനൊന്നും ശരിക്കും അറിയത്തില്ല. അപ്പോഴേക്കും ജലജ വന്നിട്ട് പറഞ്ഞു, അല്ല പോലീസ് സ്റ്റേഷനിൽ പോയി അച്ഛൻ വഴക്കുണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇത് കേട്ടോണ്ട് വന്നപ്പോ ജലജയ്ക്ക് സഹിച്ചില്ല. അല്ല, അനിയുടെ ഭാഗത്തല്ലേ തെറ്റ്, അവൻ എന്തിനാ അങ്ങോട്ടേക്ക് പോയത്? ആ പെണ്ണിനെ പോയി കണ്ടിട്ടല്ലേ? പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നെന്നോർത്തോണ്ട് അവന്റെ കർണത്തടിക്കാനായിട്ട് അയാൾക്കാരാ അവകാശം കൊടുത്തിരിക്കുന്നേ.
അത് കേട്ടോണ്ട് വന്ന ജാനകി പറഞ്ഞു, അവനോട് എത്ര പറഞ്ഞാലും അവൻ നന്നാകത്തില്ല, അതുകൊണ്ടല്ലേ അയാളെ തല്ലിയത്. ഈ പറയും ജാനകി പോലും സിയയുടെ പക്ഷത്താ നിൽക്കുന്നത്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, നീ ഇപ്പൊ ഇത് പറയുന്നത് എന്തുകൊണ്ടാന്ന് എനിക്കറിയാം. ആ അനാബിയുടെ പക്ഷം ചേർന്ന് പറയുന്നല്ലേ, സ്വന്തം മോനെ ബലിയാടായിക്കൊണ്ടാണ്ടി നീ ഇതൊക്കെ പറയുന്നേ. നീ ഒരു അമ്മയാണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അനാമിയുടെ പക്ഷം ചേർന്ന് അനിയെ കുറ്റപ്പെടുത്താൻ വന്നാണ്ടല്ലോ, അവനൊരു തെറ്റ് ചെയ്തിട്ടാണ് കുഴപ്പമില്ല, അവൻ പോയി നന്ദുവിനെ കാണാൻ വേണ്ടി പോയി, പക്ഷേങ്കിൽ അതിന്റെ പേരിൽ അവന്റെ കർണത്ത് തല്ലേണ്ട കാര്യമില്ലായിരുന്നു. അത് പറഞ്ഞ് വിലക്കോ ചെയ്യണ്ടേ, അല്ലാതെ കർണത്ത് തല്ലാനായിട്ട് ആർക്കൊരു അധികാരം അവകാശമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത്ര തക്കതായ കുറ്റം ചെയ്തിട്ട് ചെന്നാൽ മാത്രം, അല്ലാതെ അവിടെ ചെന്നെന്നുള്ള കാരണത്താൽ അതിനുള്ള അധികാരമൊന്നുമില്ല. ആ സമയം ജലജയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. ഈ കിളവനിന്ന് എന്ത് കാണിക്കാൻ അങ്ങോട്ടേക്ക് പോയത്, ഇങ്ങേർക്ക് എന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ അനിക്കിട്ടും കിട്ടണമായിരുന്നു, അത് മാത്രമല്ല അവൾക്കൂട്ടൊക്കെ കിട്ടണമായിരുന്നു. ആ നന്ദു എന്ന് പറയുന്നവൾക്കിട്ട് അവൾക്കിട്ടും രണ്ടെണ്ണത്തിന് കുറവുണ്ടായിരുന്നു, അങ്ങനെയായിരുന്നേ കുഴപ്പമില്ലായിരുന്നു എന്നൊരു ചിന്തയായിരുന്നു ജലജയുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ദേവേനിക്കൊക്കെ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. ആ സിയേനെ വറുത്തെടുത്തെന്ന് ഓർത്ത് കഴിഞ്ഞപ്പം ഇനി അയാൾക്കളെ എവിടെ നിന്ന് പിരിച്ചും കൂടെ വരണം, ഉറപ്പൊന്നെങ്കിൽ ഒരു സസ്പെൻഷൻ കിട്ടണം, അല്ലെങ്കിൽ ഒരു ഡിസ്മിസിൽ കിട്ടണം, എന്തേലും കാരണം കൊണ്ട്. അങ്ങനെയാണെങ്കിൽ അവന്റെ കുറച്ച് സൂക്കേട് മാറും എന്നൊരു ചിന്തയായിരുന്നു ദേവയാനിക്കൊക്കെ ഉണ്ടായിരുന്നേ. അനിയുടെ കണ്ണത്തല്ലിന്ന് പറഞ്ഞാൽ അവർക്കൊക്കെയാണല്ലോ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? എന്താണെങ്കിലും പുലി പോലെ വന്ന എലി പോലെ പോയെന്ന് പറയുന്ന അവസ്ഥയായിപ്പോയി. ആകപ്പാടെ നാണം കെട്ട് അനിയുടെ നന്ദുവിന്റെ ഒക്കെ മുന്നിൽ നാണം കെട്ട് ശരിക്കും ചമ്മിപ്പോയി CI. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. ഇനി എന്താണല്ലോ CI കുറച്ച് ദിവസത്തേനും തല പൊക്കില്ല, അയാളുടെ അഹങ്കാരത്തിന് ഒരു കനത്ത തിരിച്ചടി തന്നെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു.